കടൽക്ഷോഭ ഭീതിയിൽ കടപ്പുറം നിവാസികൾ. കാലവർഷം ശക്തമായതോടെ കടൽ കൂടുതൽ കരയിലേക്ക് കയറുന്ന അവസ്ഥയാണ്. ഉപ്പുകലർന്ന കുടിവെള്ളവും കടലിനെ ഭയന്നുള്ള ജീവിതവും നയിക്കുന്ന നിരവധി ആളുകളാണ് കടപ്പുറം മേഖലകളിൽ താമസിക്കുന്നത്. കൃത്യമായ രീതിയിൽ കടൽഭിത്തി കെട്ടാത്തത് മൂലം തിരമാലകൾ റോഡിലേക്ക് കയറുന്നുണ്ട്. ശക്തമായ വേലിയേറ്റത്തിൽ ചാവക്കാട് കടപ്പുറം അഞ്ചങ്ങാടി വളവിൽ വെള്ളം റോഡ് വരെ എത്തി. എത്രയും പെട്ടെന്ന് അധികാരികൾ പരിഹാരം കാണണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.
കടപ്പുറം പഞ്ചായത്ത് കടലോര മേഖലയാണിത്. ഇന്നലെ 2-3 ദിവസമായിട്ട് തുടർച്ചയായിട്ടുള്ള കടൽക്ഷോഭം മുന്നോട്ട് റോഡ് വരെ എത്തിയിട്ടുണ്ട്. അവിടെ ഒരു വീട്ടിലേക്ക് വെള്ളം കയറി. ഇത് നിരന്തരമായിട്ടുള്ള സംഭവമായിരിക്കും ഇപ്പോൾ ഇവിടെ. ഇതിന് ഒരു തക്കതായിട്ടുള്ള ഒരു നടപടി ഇതുവരെ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് കാണുന്നില്ല. സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം, ഇവിടുത്തെ അധികാരികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം എന്നാണ് ഞാൻ ഇവിടുത്തെ ഒരു നിവാസിയായതിന്റെ പേരിൽ എനിക്ക് പറയാനുള്ളത്. ഞങ്ങളും വളരെ ആശങ്കയിലാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കുടിവെള്ളം വരെ വളരെ ബുദ്ധിമുട്ടാണ് ഇപ്പോഴുള്ള ജനങ്ങൾ ഇരിക്കുന്നത്. അപ്പം സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഇതിന് അനുയോജ്യമായിട്ടുള്ള ഒരു നടപടി ഉണ്ടാവണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.